ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരായ നമ്മളെല്ലാവരും അനുഗ്രഹീതരാണ്. എനിക്ക് തൊട്ട് മുൻപായിട്ട് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് പറഞ്ഞ കാര്യങ്ങൾ നമ്മെ എല്ലാവരെയും ആവേശഭരിതരാക്കുകയുണ്ടായി. പറയേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വിധത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ അത് കേൾക്കേണ്ടവർ ഇവിടെ സന്നിഹിതരായിരുന്നില്ല എന്നത് മാത്രമാണ് നമുക്ക് ദുഃഖകരമായിട്ടുള്ളത്. എന്നാൽ മാധ്യമങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ മാധ്യമങ്ങൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്താൽ അത് കേൾക്കേണ്ടവരുടെ ശ്രദ്ധയിൽ അത് പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അങ്ങനെ ചെയ്താൽ അതുകൊണ്ട് ഫലമുണ്ടാകും. ഞാനൊരു വിദ്യാർത്ഥിയായിരുന്ന അവസരത്തിൽ സ്കൂളിൽ പഠിച്ച ഒരു പാഠത്തിൻ്റെ തലക്കെട്ട് ഞാൻ ഓർമ്മിക്കുകയാണ്. അതിപ്രകാരമായിരുന്നു: Unity is strength, unity is strength. ഒരുമിച്ച് നിന്നാൽ നമ്മൾ ശക്തരാണ്. സംഘടിച്ചാലേ നമുക്ക് ശക്തിയുള്ളൂ. സംഘടിച്ചാലേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. ഭിന്നിച്ച് നിന്നാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, പുറന്തള്ളപ്പെട്ടു പോകും. ഞാൻ പഠിച്ച പാഠം അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപാണ്. ആ പാഠം ഞാൻ ഇന്നും ഓർമ്മിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ CATHOLIC CONGRESS അതിൻ്റെ നൂറ്റിയേഴാം ജന്മവാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ, അന്തർദേശീയ സമ്മേളനം നടത്തപ്പെടുന്ന ഈ അവസരത്തിൽ കത്തോലിക്ക കോൺഗ്രസിന് വളരെയേറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചതിൻ്റെ ആ അഭിമാനമുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുകയാണ് CATHOLIC CONGRESS വേണ്ടത്ര സംഘടിച്ച് പ്രവർത്തിക്കാൻ അതിനെ സാധിക്കാതെ പോയിട്ടില്ലേ എന്ന്. നൂറ്റിയേഴ് വർഷം കടന്നുപോയി. എപ്പോഴെല്ലാം ഈ സംഘടന സംഘടിച്ച് ശക്തി പ്രാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ ആ അവസരങ്ങളെല്ലാം വളരെയേറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. CATHOLIC CONGRESS അപ്രകാരം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ശക്തി പ്രാപിച്ചുകൊണ്ട് പരിഗണിക്കേണ്ട ഒരു ശക്തിയായിട്ട് പ്രവർത്തിക്കുവാൻ ഈ കത്തോലിക്ക കോൺഗ്രസിനെ സാധിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുകയില്ലായിരുന്നു.
ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ആവശ്യങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടി വരികയില്ലായിരുന്നു. കാരണം നമ്മൾ പരിഗണിക്കേണ്ട ഒരു ശക്തിയായിട്ട് മാറുമായിരുന്നു. പാലക്കാട് രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു. പതിമൂന്ന് വർഷം കൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് എത്രമാത്രം വളർന്നുവെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ സമ്മേളനത്തെ പറ്റി തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. സമുദായത്തിൻ്റെ സാന്നിധ്യമായിട്ട്, സമുദായത്തിൻ്റെ ശക്തിയായിട്ട് പൊതുസമൂഹത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു പ്രസ്ഥാനമായിട്ട് പാലക്കാട് രൂപത കത്തോലിക്ക കോൺഗ്രസ് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വളർന്നു കഴിഞ്ഞു. ഞാൻ ഇന്നലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ മുൻ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയുന്നിലയുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, പാലക്കാട് രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ് വളരെ ശ്ലാഘനീയമായ വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലെ പ്രവർത്തകരെ വളരെ ആത്മാർത്ഥതയോടും ആവേശത്തോടും അർപ്പണബോധത്തോടും കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അവർ സഭയ്ക്ക് വേണ്ടി, സമുദായത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നവരാണ്. സാമ്പത്തിക നഷ്ടം സഹിച്ചു പോലും അവർ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. പാലക്കാട് രൂപത അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് രൂപതയ്ക്ക് കൈവരിച്ച നേട്ടത്തെപ്പറ്റി വളരെ പുകഴ്ത്തി സംസാരിക്കുകയുണ്ടായി. കേരളത്തിലെ സീറോ മലബാർ രൂപതകളിലെ അംഗങ്ങളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ചെറിയ രൂപതയാണ് പാലക്കാട് രൂപത. എന്നാൽ സ്ഥല വിസ്തീർണം വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ രൂപത പാലക്കാട് രൂപതയാണ്. ഈ പാലക്കാട് രൂപതയ്ക്ക് ഇതുപോലുള്ള ഒരു സംഭവത്തിന്, സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുവാൻ സാധിച്ചു എന്നത് വലിയ നേട്ടം തന്നെയായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്രകാരമുള്ള ഒരു സമ്മേളനം നടത്തുവാൻ തയ്യാറാവുകയും അത് ഏറ്റവും മനോഹരമായിട്ട് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യുകയും ചെയ്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് രൂപത പ്രസിഡന്റ് ബോബി ബാസിനെയും ബഹുമാന രൂപത ഡയറക്ടർ ബഹുമാനപ്പെട്ട ചെറിയാൻ ആഞ്ഞിലിമുട്ടിലച്ചനെയും പ്രത്യേക വിധത്തിൽ, അതോടൊപ്പം തന്നെ അവരോടൊത്ത് പ്രവർത്തിച്ച എല്ലാവരെയും ഹാർദമായിട്ട് അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ മുൻപിൽ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള വളരെയേറെ പ്രശ്നങ്ങളുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, വന്യമൃഗശല്യം, ലഹരിയുടെ വ്യാപനം, ലഹരി മാഫിയായുടെ വളർച്ച, അതുപോലെ തന്നെ കോശി കമ്മീഷൻ റിപ്പോർട്ടിൽ യാതൊരു നടപടിയും എടുക്കാതിരിക്കുന്ന അവസ്ഥ. CATHOLIC CONGRESS ഇപ്പോൾ വളരെ ശക്തമായിട്ട് ഇതേപ്പറ്റി പ്രതികരിച്ചു. ഇവിടെ ഇങ്ങനെ പ്രതികരിച്ചത് കൊണ്ട് മാത്രം ആയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ സംഘടന കൂടുതൽ ശക്തി പ്രാപിക്കണം. കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ഗവൺമെന്റിൻ്റെ മുൻപിൽ സമ്മർദ്ദം ചെലുത്താനായിട്ട് ഈ സംഘടനയ്ക്ക് സാധിക്കണം. പരിഗണിക്കേണ്ട ഒരു ശക്തിയായിട്ട് CATHOLIC CONGRESS വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അവർക്കൊക്കെ അറിയാം നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂവെന്ന്, നമ്മൾ ഭിന്നിച്ചു നിൽക്കുന്ന ഒരു വിഭാഗമാണ് എന്ന്, പല ചേരികളിൽ കഴിയുന്നവരാണ് നമ്മളെന്ന് ഇത് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് അവർ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ നിവേദനങ്ങൾക്ക് വേണ്ടത്ര ഫലമുണ്ടാകാതെ പോകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും കൂടുതൽ സംഘടിച്ച് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ സമുദായത്തിൻ്റെ ആവശ്യ ആവശ്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയും സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ട് CATHOLIC CONGRESS വളരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ച് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നവരായ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയായിട്ട് നമ്മുടെ സഭയ്ക്കും നാടിനും ശോഭനമായ ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.